അഫ്രീദിയെ പറ്റി മലയാളി കമ്മ്യൂണിറ്റി ക്ഷണിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അഫ്രീദിയെ മലയാളി കമ്മ്യൂണിറ്റി ക്ഷണിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇത് നടന്നിട്ട് കുറെ നാളായി. എനിക്ക് ഞാൻ ഈ ഹമാസിന്റെ കാര്യം പറഞ്ഞോണം, ഈ ഗ്രേറ്റ തുൻബർഗിനെ എത്രയും പെട്ടെന്ന് ഗാസിലേക്ക് കടത്തിവിടണം എന്ന് അതിന്റെ കീഴിൽ അഭിപ്രായങ്ങൾ വന്നിരിക്കുന്നു. അതുപോലെ ഒന്ന് പരിതാപകരം എന്ന് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അഫ്രീദി ഒരു കളിക്കാരൻ എന്ന നിലയിൽ, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ എന്ന നിലയിൽ നമ്മളെല്ലാം, ഞാൻ പ്രത്യേകിച്ച് എനിക്ക് വലിയ താല്പര്യമുള്ളൊരു കളിക്കാരനാണ്. ഒന്നാമത് ഒരു ബാറ്റർ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും ഏതാണ്ട് എത്രയോ കിലോമീറ്റർ സ്പീഡിലാണ് ലെഗ് സ്പിൻ. പക്ഷെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ വളരെ പഴം ടീമാണ്, കള്ളം പറയുന്ന ആളാണ്, അതിഭീകരമായിട്ടുള്ള ദേശീയവാദം ഉന്നയിക്കുന്ന ആളാണ്, പിന്നെ എല്ലാ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് പുള്ളിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കണം, എതിർക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. പുള്ളിയെ ക്രിക്കറ്റർ എന്ന നിലയിൽ ബഹുമാനിക്കുക, ഇഷ്ടപ്പെടുക. പക്ഷെ അങ്ങനെ ഒരാളെ ഒരു യുദ്ധം കഴിഞ്ഞ ഉടനെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ബന്ധങ്ങളൊന്നും തന്നെ ഇപ്പോഴും യുദ്ധം ഇനിയും അവസാനിച്ചിട്ടില്ലാതെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരാളെ വിളിച്ച് വില കുറച്ച് കിട്ടിയത് കൊണ്ടൊരു ഹോള് എടുത്ത്, സത്യം പറഞ്ഞാൽ it doesn't make അതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? വെറും ഒരു നാണം കെട്ട പരിപാടിയായിപ്പോയി എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് തോന്നുന്നത്. ഒന്നുകിൽ മനഃപൂർവ്വമാണേലും അല്ലെങ്കിലും it's actually വളരെ മോശം, വളരെ മോശമായിട്ട് തോന്നും. അങ്ങനെ അല്ലെ കുറെ ആള് കഴിഞ്ഞൊക്കെ ആണെങ്കിൽ പിന്നെയും ആളുകൾ ഇതൊക്കെ മറന്നു ആ ഒരു അർത്ഥത്തിലുള്ളൂ. പക്ഷെ എന്നാലും എങ്ങനെ പിന്നെ ബാക്കി അവരുടെ എന്തോ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്ന ഒരു സാധനം വന്നിരുന്നു. അത് പരമ പരമ ബോറായിട്ടുള്ള ഒരു സാധനമാണ്. അത് കേട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് കൂടുതൽ ദേഷ്യം ഉണ്ടാവുള്ളൂ. കാരണം they are hiding a lot. ഒളിക്കാനാവാത്തത് ഒരിക്കലും ഒളിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ അതിപ്പോ മാഞ്ഞു പോയെന്ന് തോന്നുന്നത്. ഞാനത് ഒന്ന് വായിച്ചിരുന്നു, തന്നെ ആ കത്തൊക്കെ ഞാൻ വായിച്ചിരുന്നു. അതിനകത്ത് ഞങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം അയൽ രാജ്യങ്ങളിൽപ്പെട്ട രണ്ട് ക്രിക്കറ്റ് കളിക്കാർ, നേപ്പാളാണ് ഇപ്പൊ കയറി വരുന്ന ടീം, അവിടുന്ന് ഒരു നരേന്ദ്ര താപ്പയും മോഷിർ ദേവും ആണെന്ന് തോന്നുന്നു. അയൽ രാജ്യത്തിൽ പണ്ട് രണ്ട് ക്രിക്കറ്റ് കളിക്കാർ വന്നു. എന്നുവെച്ചാൽ സത്യത്തിൽ അവർ പേടിച്ചിരിക്കുകയാണ്. അവരെ അത് വായിക്കുമ്പോൾ അറിയാം, പേടിച്ച് നനഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ എഴുതുന്ന ഒരു എഴുത്തുണ്ടല്ലോ, ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും ഇല്ലാത്ത എഴുത്ത്. ആരാണ് വന്നതെന്ന് പോലും പറയുന്നില്ല. രണ്ട് അയൽ രാജ്യത്തുള്ള രണ്ട് സെലിബ്രിറ്റി ക്രിക്കറ്റ് താരങ്ങൾ വന്നു. അയൽ രാജ്യം ഇന്ത്യക്ക് എത്രയോ അയൽ രാജ്യങ്ങളുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യത്തിന് ഒരു മാപ്പ് പറയുമ്പോഴും ശ്രദ്ധിക്കുക, ഒരു കാര്യത്തിന് മാപ്പ് പറയുമ്പോഴും അതാ ചെയ്ത കുറ്റത്തേക്കാൾ കൂടുതൽ മോശമാവാൻ പാടില്ല.
അതിൻ്റെ ഒരു പഴയൊരു ഉദാഹരണം ഉണ്ടല്ലേ, അക്ബർ ചക്രവർത്തിയുടെ ബീർബലിന്റെ കഥയായിട്ട് ഇങ്ങനെ പറയുന്നത് ആർക്കും ബാധകമാണ്. ബീർബല് അക്ബറിനായിട്ടൊരു പന്തയത്തിൽ ഏർപ്പെട്ട്, അതിന് ബീർബലിനെ കൊട്ടാരത്തിൽ മറ്റുള്ളവർക്കെല്ലാം ഭയങ്കര അസൂയാണ്, നല്ല is doing well, നന്നായിട്ട് പെരുമാറുകയും ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം മറ്റുള്ളവരെല്ലാം ഒരു പന്തയം വെച്ചു, ഇയാൾ എന്ത് പറഞ്ഞാലും അതിനെതിരെ പറഞ്ഞൊക്കെ ഖണ്ഡിക്കാനുള്ള കഴിവുള്ള ആളാണ്. അപ്പം അക്ബറിനോട് പറഞ്ഞു, അക്ബറോ ആരോ ആയിക്കട്ടെ, അക്ബറിനോട് പറഞ്ഞു, ഇത് ഈ ബീർബല് ഇങ്ങനെ എന്തും പറയുന്നുണ്ട്, ഏത് രീതി പറഞ്ഞാലും ഖണ്ഡിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ബീർബലിനോട് അങ്ങ് ചോദിക്കണം, ഒരു കാര്യത്തിൻ്റെ ഒരു കുറ്റം ചെയ്തിട്ട് അതിൻ്റെ കുറ്റസമ്മതം അല്ലെങ്കിൽ അതിൻ്റെ ക്ഷമാപണം കുറ്റത്തേക്കാൾ ഭീകരമാകും എന്നാണ് എൻ്റെ അഭിപ്രായം, അത് അങ്ങനെയല്ല നിങ്ങൾക്ക് തെളിയിക്കാവോ എന്ന് അങ്ങനെ ബീർബലിനോടൊന്ന് ചോദിക്കണം. ഇത് ബീർബൽ എടുക്കാൻ സാധ്യതയില്ല, ഞാനങ്ങനെ പറയുമ്പോൾ തന്നെ കുറ്റത്തേക്കാൾ മോശമാണോ കുറ്റസമ്മതം? അങ്ങനെ എന്ത് ചെയ്തു, എന്തായാലും ഞാൻ ചോദിച്ചു നോക്കാം. അങ്ങനെ പിറ്റേന്ന് ബീർബൽ വന്നു, എനിക്കൊരു വാദമുണ്ട്, നിങ്ങൾക്കത് ഖണ്ഡിക്കാമോ? പറയൂ രാജൻ, ഖണ്ഡിക്കാനാണെങ്കിൽ ഞാൻ എന്തും ഖണ്ഡിക്കാം. അതാ പറഞ്ഞു, ഒരാളൊരു കുറ്റം ചെയ്യുന്നു, ആ കുറ്റത്തേക്കാൾ മോശവും വികലവുമാണ് കുറ്റസമ്മതം എന്ന് തെളിയിക്കാമെന്ന് ചോദിച്ചു. ബീർബലിന് മനസ്സിലായതൊരു ട്രാപ്പാണ്. പക്ഷെ ബീർബൽ പറഞ്ഞ് തെളിയിക്കാന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ തല പോകുമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് വീണ്ടും 24 മണിക്കൂർ സമയം കൊടുത്തു. ഇവിടെ വരെ വരണമല്ലോ. 24 മണിക്കൂറിൽ രാജസന്നിധി വീണ്ടും കൂടി, രാജാവ് രാജ്ഞിയെല്ലാം ഇരിക്കുകയാണ്. ബീർബൽ ചെന്നിട്ട് രാജ്ഞിയുടെ പുറയിലോട്ട്, രാജാവിന്റെ പുറയിലോട്ട് ചെന്നിട്ട് ഒരൊറ്റ അടി പ്ലക്കോന്നും പറഞ്ഞടി പുള്ളിയുടെ ബാക്കിൽ. പുള്ളിയിലെ പറയില്ല എന്താണ് അടിച്ച് അടിയുടെ ആ ഒരു ഇതിൽ പുള്ളി എന്ത് മാറ്റ പരിപാടിയാണ് നീ കാണിച്ചതെന്ന് പറഞ്ഞ് ബീർബലിലേക്ക് കയറി അങ്ങ് റൈസായി. ബീർബലൻ, ക്ഷമിക്കണം രാജൻ, ഞാൻ കരുതിയത് രാജ്ഞിയാണെന്നാണ് കരുതിയത്, ക്ഷമിക്കണം. അപ്പൊ അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത് നിനക്ക് ഊഹിക്കാമല്ലോ. ഒരു ക്ഷമാപണമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പറയുന്ന സംഘടനക്കാരുടെ മാപ്പപേക്ഷ എന്ന് ഞാൻ പറഞ്ഞതാണ്.